ഇന്ന് ഫെബ്രുവരി 14 valentine's day എന്ന് അറിയപ്പെടുന്ന ദിവസം. ഈ ദിവസം എന്താണ് അങ്ങനെ അറിയപ്പെടുന്നത് എന്നും പ്രധാനമായി ഈ ദിവസം നമുക്ക് മനസ്സിലാക്കിയാൽ ഉപകാരപ്പെടുന്ന ചില ആശയങ്ങളുമാണ് സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. ക്രിസ്ത്യൻ മതപരമായും റോമൻ സാമ്രാജ്യത്തെയും ബന്ധപ്പെടുത്തിയുള്ള ചില സംഭവങ്ങളാണ് ഈ ഒരു പ്രയോഗം പ്രചരിച്ചതിന്റെ പിന്നിൽ എന്നതാണ് വസ്തുത. വാലന്റൈൻ എന്ന ഒരു പുരോഹിതൻ റോമൻ ചക്രവർത്തിയായ ക്ലോഡിയസ് രണ്ടാമൻ യുവാക്കളെ പട്ടാളത്തിലേക്ക് കിട്ടാൻ വേണ്ടി വിവാഹം വിലക്കിയപ്പോ രഹസ്യമായി വിവാഹം പ്രോത്സാഹിപ്പിക്കുകയും വിവാഹം ചെയ്തു കൊടുക്കുകയും ചെയ്തതിന്റെ പേരിൽ ജയിലിൽ അകപ്പെടുകയും അവസാനം അദ്ദേഹം വധശിക്ഷയ്ക്ക് വിധേയമാക്കപ്പെട്ടു എന്നാണ് ചരിത്രം പറയുന്നത്. അദ്ദേഹം ജയിലിൽ അകപ്പെട്ട സമയത്ത് ജയിലിലെ ഒരു പട്ടാളക്കാരന്റെ മകളെ പ്രണയിക്കുകയും ആ പ്രണയിച്ച മകൾക്കൊരു കത്തെഴുതുകയും അതിന്റെ പുറത്ത് ഫ്രം your Valentine എന്ന് സൈൻ ചെയ്യുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് അവിടുന്ന് അങ്ങോട്ട് ഈ ഒരു പ്രയോഗം പ്രചരിച്ചത് എന്നും വിലയിരുത്തപ്പെടുന്നു. പ്രണയം അതിന്റെ പിന്നിൽ ഈ ദിവസത്തെ ഇങ്ങനെ ആചരിക്കാനുള്ള പശ്ചാത്തലം ഇന്നതാണ് എന്ന് നാം കേട്ടു. എന്നാൽ മറ്റ് വിവിധങ്ങളായ വിഷയങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയപ്പെടുന്നത് കാണാം. റോമയിലെ ലൂപ്പർക്കാലിയ എന്നറിയപ്പെടുന്ന ഫെബ്രുവരി 13, 14, 15 ദിവസങ്ങളുമായി ബന്ധപ്പെട്ട് സന്താനലബ്ധിയും അതുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളുമായി ചില ആചാരങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. ആ ആചാരങ്ങൾക്ക് അതിന്റെ ദിവസം അതിനോടനുബന്ധിച്ച് ആണ് ഈ പിന്നീട് ഈ ദിവസത്തെ ഫെബ്രുവരി 14-നെ സെന്റ് വാലന്റൈൻ എന്ന ഈ പുരോഹിതനിലേക്ക് ചേർത്തിയിട്ട് ഒരു ദിവസമായി പ്രഖ്യാപിക്കുന്നത്, സ്പെഷ്യൽ ഡേ ആയിട്ട് പ്രഖ്യാപിക്കുന്നത്. ഈ ദിവസം പരസ്പരം കൈയെഴുത്തുകൾ കൈമാറുന്ന ശൈലി 17-ാം നൂറ്റാണ്ടിലും 19-ാം നൂറ്റാണ്ടായപ്പോ പ്രിന്റഡ് കാർഡുകൾ വിതരണം ചെയ്യുകയൊക്കെ ചെയ്യുന്ന ശൈലി വന്നു. ഓൺലൈൻ വ്യാപകമായപ്പോ ഓൺലൈനായിട്ടുള്ള ഗിഫ്റ്റുകളും മറ്റുമൊക്കെ കൈമാറുന്ന അവസരം വന്നു. ചില രാജ്യങ്ങളിൽ, ഓരോ രാജ്യങ്ങളിലും ചില പ്രത്യേക ആചാരങ്ങൾ വന്നു. അതിൽ ചോക്ലേറ്റ് നൽകുക, മധുരപലഹാരം നൽകുക, ബിയറുകൾ വിതരണം ചെയ്യുക, ആഭരണങ്ങൾ വിതരണം ചെയ്യുക, സുഗന്ധങ്ങൾ വിതരണം ചെയ്യുക, ഇതൊക്കെ ഇതിന്റെ ഭാഗമായി കൊണ്ടുവന്നത് കാണാം. എന്നാൽ ഗ്രീക്ക് ദേവനായ ഇറോസ്, ക്യൂപ്പിഡ്, അദ്ദേഹത്തിന്റെ പേരിൽ ആണ് ഇത് അറിയപ്പെടുന്നത്. അദ്ദേഹവുമായി ബന്ധപ്പെട്ട് ആ ഒരു ആചാര ദേവനുമായി ബന്ധപ്പെട്ട് ഈ ദിവസത്തെ പരിചയപ്പെടുത്തപ്പെടുകയും ചെയ്യപ്പെടുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഈ ദിവസം ചില രാജ്യങ്ങളിൽ, ഇപ്പോൾ അമേരിക്ക, UK പോലെയുള്ള രാജ്യങ്ങളിൽ രാത്രി സമ്മാനവും അതുപോലെ ഡിന്നറൊക്കെ ഒന്നിച്ച് കഴിക്കുക. ജപ്പാനിൽ പരസ്പരം ചോക്ലേറ്റ് കൈമാറുക. മാർച്ച് 14-ന് ഇതിന്റെ ആൻസർ ആയിട്ട് മറുപുറത്ത് നിന്ന് പുരുഷൻ അവർക്ക് ഒരു വൈറ്റ് ഡേ ആയിട്ട് അന്ന് മറു സമ്മാനം നൽകുക. ദക്ഷിണ കൊറിയ സംഘങ്ങൾ ഏപ്രിൽ 14-ന് ഇതിന് ബ്ലാക്ക് ഡേ എന്ന രീതിയിൽ അവിവാഹിതർ പ്രത്യേകമായി ഒരു ദിവസം ഇതിനോടനുബന്ധമായി ആഘോഷിക്കുക. ഫ്രാൻസ് പാരീസിനെ പ്രണയ നഗരമായിട്ട് ഇതുമായി ബന്ധപ്പെട്ട് വിലയിരുത്തപ്പെടുന്നത് കാണാം. ബ്രസീലിൽ ജൂൺ 12-ന് ഡിയാഡോസ് നമാറോഡസ് എന്ന ദിവസ ഒരു പേരിൽ ഈ ദിവസത്തെ ലവേഴ്സ് ഡേ ആയിട്ട് ആഘോഷിക്കുന്നത് കാണാം. ഫിലിപ്പീൻസിൽ ഈ ദിവസത്തിൽ സാമൂഹിക വിവാഹങ്ങൾ ഒന്നിച്ച് ആയിരക്കണക്കിന് ആൾക്കാരുടെ വിവാഹങ്ങൾ ഒരേ സമയം ആചരിക്കുന്നത് കാണാം. ഇങ്ങനെയൊക്കെ ഈ ദിവസത്തെ ആഘോഷിക്കുന്നത് കാണാം. എന്നാൽ ഈ ദിവസം നാം മനസ്സിലാക്കേണ്ട വിഷയങ്ങൾ എന്താണ്? പ്രണയം എന്താണ്? അതുപോലെ സ്നേഹം എന്താണ്? പ്രണയം അത് സ്നേഹം എന്ന അർത്ഥത്തിലാണ് പറയുന്നതെങ്കിൽ സ്നേഹം ഒരിക്കലും തെറ്റായി വ്യാഖ്യാനിക്കപ്പെടേണ്ടതല്ല, കുറ്റകരമായി കാണപ്പെടേണ്ടതല്ല, ഒരിക്കലും മോശമായി അതിനെ കാണേണ്ട ഒരു വിഷയമല്ല. മറിച്ച് പ്രണയം ഇപ്പോൾ വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്നിടത്ത് ചില പ്രധാന മിസ്റ്റേക്കുകളും ചില പ്രധാന വിഷയങ്ങളും നാം ഉൾക്കൊള്ളേണ്ടതുണ്ട്. വിവാഹം എന്നത് ഒരു വ്യക്തിയും വ്യക്തിയും എന്നതിലപ്പുറം ഒരു ഫാമിലിയും ഫാമിലിയും തമ്മിൽ കൂടിച്ചേരുന്ന, കുടുംബവും കുടുംബവും തമ്മിൽ കൂടിച്ചേരുന്ന ഒരു പ്രക്രിയ കൂടിയാണ്. കാരണം വിവാഹത്തിന്റെ പേരിൽ ഉണ്ടാകുന്ന സർവമാന ചടങ്ങുകളും ജീവിത അനുബന്ധങ്ങളും ജീവിത സാഹചര്യങ്ങളും വ്യക്തികൾ മാത്രം ചേർന്നല്ല സമൂഹത്തിൽ നിർവഹിക്കപ്പെടുന്നത്, കുടുംബങ്ങൾ ചേർന്നാണ്. എങ്കിൽ കുടുംബം പരസ്പരം യോജിക്കുന്ന രീതിയിലുള്ള ബന്ധങ്ങൾ സെലക്ട് ചെയ്യുക എന്ന് പറയുന്നത് ഒരു അത്യന്ത അപേക്ഷിതമാണ്. അവിടെ ഒരിക്കൽ പൊതുവെ മാതാപിതാക്കൾക്ക് തന്റെ മക്കൾക്ക് അനുയോജ്യമായ ബന്ധങ്ങൾ കണ്ടെത്തുക എന്ന് പറയുന്നത് ഒരു പ്രോപ്പറായ റൂട്ടാണ്, ഒരു അനുയോജ്യമായ റൂട്ടാണ്. ഒരിക്കലും ഒരു മനുഷ്യന്, ഒരു പെൺകുട്ടി, ഒരു ചെറുപ്പക്കാരനോ ഒരു ചെറുപ്പക്കാരിക്കോ തന്റെ ആ പ്രായത്തിന്റെ സമയത്ത് തനിക്ക് വേണ്ടി അഡ്ജസ്റ്റ് ചെയ്യുന്ന അത്ര പോലും മാതാപിതാക്കൾ ഈ മക്കൾക്ക് വേണ്ടി അഡ്ജസ്റ്റ് ചെയ്യാൻ സാധ്യത വളരെ കുറവാണ്. കാരണം അതാണ് ഒരു മാനുഷിക ബന്ധം എന്ന് പറയുന്നത്. പ്രായം കത്തി നിൽക്കുന്ന സമയത്ത് സ്വാഭാവികമായും ചില പ്രത്യേക താല്പര്യങ്ങൾ ഉണ്ടായാൽ ആ താല്പര്യങ്ങൾക്ക് അപ്പുറം തന്റെ ജീവിതത്തോട് ഇത് യോജിക്കുമോ, തന്റെ ജീവിതത്തിൽ, യഥാർത്ഥ ജീവിതത്തിൽ, ദീർഘകാല ജീവിതത്തിൽ ഇത് അനുയോജ്യമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമോ എന്ന് ചിന്തിക്കാൻ ഒരുപക്ഷെ ഈ വ്യക്തികൾക്ക്, വിവാഹത്തിന് മുന്നിട്ടിറങ്ങുന്ന വ്യക്തികൾക്ക് പലപ്പോഴും തന്റെ ഫ്രണ്ടൽ ലോബ്, തന്റെ ബ്രെയിനിന്റെ ഫ്രണ്ടൽ ലോബ് രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ പൂർണ്ണമായി രൂപപ്പെടുന്നതിന് മുമ്പുള്ള ഈ സമയത്ത് അവർക്ക് തീരുമാനം ഉൾക്കൊള്ളുന്നതിന്, തീരുമാനമെടുക്കുന്നതിന്, തീരുമാനം കൈക്കൊള്ളുന്നതിന് പരിമിതികൾ ഉണ്ടാവുക സ്വാഭാവികമാണ്. എന്നാൽ ആ സമയം PARENTS, രക്ഷിതാക്കൾക്ക് അവിടെ ഒരു അഡ്ജസ്റ്റ് ചെയ്യുക എന്നത് ഒരിക്കലും അവർക്ക് കഴിയില്ല. തന്റെ മക്കൾ അവരൊരിക്കലും ദുരിതത്തിലാവരുത് എന്നും തനിക്ക് എത്ര തന്നെ കഷ്ടപ്പാട് വന്നാലും കുഴപ്പമില്ല, മക്കൾക്ക് കഷ്ടപ്പാട് വരരുത് എന്ന് ചിന്തിക്കുന്നതാണ് പൊതുവെ വലിയൊരു ശതമാനം സിംഹഭാഗവും മനുഷ്യരുടെ മനസ്സങ്ങനെയാണ്, അപൂർവമായി എവിടെയെങ്കിലും സംഭവിച്ചാൽ ഒഴികെ. എങ്കിൽ വിവാഹത്തിനു വേണ്ടി ഒരുങ്ങേണ്ടത് ഈ അനുയോജ്യത, ഈ യോജിപ്പ് പരിഗണിച്ചുകൊണ്ടാണ്. അവിടെ വ്യക്തികൾ തമ്മിൽ വിവാഹ ഈ ബന്ധങ്ങൾ ആലോചിക്കുകയും വ്യക്തികൾ തമ്മിൽ ഈ ബന്ധം രൂപപ്പെടുത്തുകയും ചെയ്യുന്ന സമയത്ത് ചിലപ്പോഴെങ്കിലുമുള്ള ന്യായം പരസ്പരം അറിഞ്ഞ് വിവാഹം ചെയ്യുന്നതല്ലേ നല്ലത് എന്ന്. ശരിയാണ്. പക്ഷേ അറിഞ്ഞ് വിവാഹമാണോ ഇവിടെ നടക്കുന്നത് എന്ന് കൃത്യമായി ആലോചിക്കേണ്ടതുണ്ട്. സ്പേം കത്തി നിൽക്കുന്ന, എഗ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ആ ഒരു വളരെയേറെ കത്തി നിൽക്കുന്ന ആ ഒരു സമയത്ത്, ഉജ്ജ്വലിച്ചു നിൽക്കുന്ന ഒരു സമയത്ത് അവർക്ക് ആ സമയത്തുണ്ടാകുന്ന മൈൻഡ് സെറ്റ് അത് അവിടുന്ന് അങ്ങോട്ട് ജീവിതത്തിൽ എപ്പോഴും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ലോകത്തെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട the five love language എന്ന പുസ്തകം ഈ വിഷയം പരാമർശിക്കുന്ന സമയത്ത് ഗാരി ചാപ്മാൻ അതിൽ രേഖപ്പെടുത്തുന്നത് കാണാം. അതിന്റെ രചയിതാവ് അദ്ദേഹം സൂചിപ്പിക്കുന്നത് കാണാം, വിവാഹപൂർവം ഉണ്ടാകുന്ന മാനസികാവസ്ഥ വിവാഹശേഷം ഉണ്ടാകാതിരിക്കുന്നത് ഈ ഒരു കാരണം കൊണ്ടാണ് എന്ന് സമർത്ഥിക്കുന്നത് കാണാം, ആയിരക്കണക്കിന് അനുഭവങ്ങളെ പഠനവിധേയമാക്കിയതിനു ശേഷം. എങ്കിൽ വിവാഹത്തിന് വേണ്ടി തന്നെ പ്രേരിപ്പിക്കുന്ന ഒരു ശക്തി അതെന്താണ്? പ്രണയം എന്ന് ഇന്ന് വിളിക്കപ്പെടുന്നവരുടെ മനസ്സിൽ രൂപപ്പെടുന്ന മാനസികാവസ്ഥ എന്താണ് എന്നത് തിരിച്ചറിയപ്പെടേണ്ടിയിരിക്കുന്നു. സ്നേഹമാണോ അല്ലേ? സ്നേഹമാണെങ്കിൽ ഞാൻ ഇനി പറയുന്ന ഏതാനും ചില സെന്റൻസുകൾ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ മതിയാകും. സ്നേഹം അത് അനിവാര്യതയാണ്. സ്നേഹം ഒരിക്കലും മറച്ചു വെക്കേണ്ടി വരില്ല. സ്നേഹം തന്റെ മാതാപിതാക്കളുടെയോ ഗുരുനാഥന്മാരുടെയോ സമൂഹത്തിന്റെയോ സഹപാഠികളുടെയോ മുമ്പിൽ മറച്ചു വെക്കേണ്ടി വരാത്ത ഒന്നാണ്. സ്നേഹം ഒരാളുടെ പഠനത്തെയും പിന്നോട്ട് വലിക്കില്ല. സ്നേഹം ഒരാളുടെ ജോലിയെയോ കുടുംബ ബന്ധത്തെയോ ഒന്നിനെയും പിന്നോട്ട് വലിക്കുന്നതല്ല. സ്നേഹം മറ്റൊരാളുടെ അവകാശം ലംഘിക്കാൻ എന്നെ പ്രേരിപ്പിക്കുകയില്ല. ഇങ്ങനെ സ്നേഹം ഈ രീതിയിലുള്ള ഒന്നാണ്. എങ്കിൽ പ്രണയബന്ധത്തിന്റെ പേരിൽ തന്റെ പ്രായവും തന്റെ സാമൂഹിക ചുറ്റുപാടും ഒന്നും നോക്കാതെ തനിക്ക് ഇഷ്ടം തോന്നി എന്ന് പറയുന്ന ഒറ്റ കാരണത്താൽ അത് സ്നേഹമാണെന്ന് തെറ്റിദ്ധരിച്ച, കാമത്തെ സ്നേഹമാണെന്ന് തെറ്റിദ്ധരിച്ചതിന്റെ ഒറ്റ കാരണത്താൽ പലപ്പോഴും കാമത്തെ സ്നേഹമാണെന്ന് ധരിപ്പിക്കാൻ വേണ്ടി ഒരുപാട് ബാഹ്യ പ്രകടനങ്ങൾ, ഉപരിപ്ലവമായ ഒരുപാട് പ്രകടനങ്ങൾ, ആ പ്രകടനങ്ങൾ മുന്നോട്ട് വെക്കുന്നതിന്റെ പേരിൽ നഷ്ടപ്പെടാൻ പോകുന്നത് വലിയ ജീവിത യാഥാർത്ഥ്യമാണ്.
കാരണം ഞാൻ ഒരു പുരുഷൻ ഒരു പെൺകുട്ടിയെ ഒരു പുരുഷൻ ഒരു സ്ത്രീയെ സ്നേഹിക്കുന്നതിന്റെ പേരിൽ ആ സ്ത്രീക്ക് തന്റെ കുടുംബം നഷ്ടപ്പെടുന്നത്, PARENTS നഷ്ടപ്പെടുന്നത്, തന്റെ ജീവിത നിലവാരം നഷ്ടപ്പെടുന്നത് ഒരിക്കലും അനുയോജ്യമല്ല. സ്നേഹിക്കുകയാണ് ചെയ്യുന്നതെങ്കിൽ അങ്ങനെ സംഭവിക്കുകയില്ല. പകരം അവിടെ സംഭവിക്കുന്ന മറ്റൊരു സത്യമുണ്ട്. തനിക്ക് തോന്നിയ കാമം, ആ കാമം ഉണരാൻ പലപ്പോഴും പല കാരണങ്ങളുണ്ടാകാം. തന്റെ ഈ ലൈഫ് മറുവശത്ത് നിൽക്കുന്ന വ്യക്തിയോട്, അതാണാവട്ടെ പെണ്ണാവട്ടെ, അവരോട് അവരുടെ പലതരം കഴിവുകളുടെ പേരിൽ, സൗന്ദര്യത്തിന്റെ പേരിൽ, പല പ്രത്യേകതകളുടെ പേരിലും ഒരുപക്ഷെ ഈ ഒരു തോന്നൽ ആരംഭിക്കാം. അങ്ങനെ തോന്നിയതിന്റെ പേരിൽ അതാണ് സ്നേഹമെന്ന് തെറ്റിദ്ധരിക്കുകയും ഈ സ്നേഹം ഉണ്ടായിക്കഴിഞ്ഞു ഇനി പിരിയാൻ വയ്യ എന്ന് പറയുന്നത് മിഥ്യയാണ്. അവിടെ ശരിക്കും ഉണ്ടാകുന്നത് കാമമാണ്. കാമത്തെ മറച്ചു വെക്കാൻ വേണ്ടി പലതരം കാരണങ്ങൾ പറയുന്നു. ഞാൻ ഈ ബന്ധം തുടങ്ങിയതിന് ശേഷം എനിക്ക് ഒരുപാട് പുരോഗതി ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് ഞാനും അവരും തമ്മിൽ യോജിക്കണമെന്ന് പറയുന്നത് പലപ്പോഴും കാണാം. സത്യം എന്താണ്? ഈ പ്രണയം എന്ന് ഇന്ന് വിളിക്കുന്ന കാമബന്ധം, ഈ കാമബന്ധത്തെ സ്നേഹത്തിന്റെ പേരിൽ, സ്നേഹത്തിന്റെ യഥാർത്ഥ ചേരുവയിൽ ഉപയോഗിക്കാതെ, സ്നേഹം, യഥാർത്ഥ സ്നേഹം ഉപയോഗിക്കാതെ, യഥാർത്ഥ സ്നേഹമാണെങ്കിൽ അവർക്കൊരിക്കലും തന്റെ കുടുംബം നഷ്ടപ്പെടില്ല, തന്റെ PARENTS നഷ്ടപ്പെടില്ല, തന്റെ ജീവിത ചുറ്റുപാടുകളിൽ തന്റെ ഭാവി ജീവിതം അനുയോജ്യമായ, ഭാവി ജീവിതത്തോട് അനുയോജ്യമാണോ എന്ന് ആലോചിക്കാതെ ഒരു ബന്ധത്തിലേക്ക് എടുത്തു ചാടേണ്ടി വരില്ല. അതുകൊണ്ട് തന്നെ പരസ്പരം വിലയിരുത്തി, പരസ്പരം തന്റെ ഫാമിലിയും ഫാമിലിയും തമ്മിൽ വിലയിരുത്തി തനിക്കും അനുയോജ്യമാകുന്ന പശ്ചാത്തലത്തിൽ ഒരു ബന്ധം ആരംഭിക്കുന്നതാണ് യഥാർത്ഥ സ്നേഹവും സ്നേഹത്തിന്റെ പേരിൽ ഉപയോഗിക്കുന്ന വൈവാഹിക കുടുംബജീവിതവും. പകരം തനിക്കെപ്പോഴോ തോന്നുന്ന കാമത്തിന്റെ പേരിൽ ഉണ്ടാകുന്ന ഇഷ്ടം, ആ ഇഷ്ടമാണ് ജീവിതത്തിൽ അവസാനം വരെ നിലനിൽക്കുന്നത് എന്നത് തെറ്റിദ്ധാരണയാണ്. സ്നേഹമാണെങ്കിൽ ആ സ്നേഹം വിവാഹമില്ലെങ്കിലും സ്നേഹം നിലനിർത്താം, അടുത്തില്ലെങ്കിലും സ്നേഹം കാത്തു സൂക്ഷിക്കാം. ഈ സ്നേഹബന്ധം എന്ന് പറയുന്നത് മറ്റൊരാൾക്ക് നന്മ മാത്രം ഉദ്ദേശിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു വികാരമാണ്. അല്ലാതെ എനിക്ക് സ്നേഹം തോന്നി എന്നതിന്റെ പേരിൽ മറുവശത്തിരിക്കുന്ന പെൺകുട്ടിക്ക് അല്ലെങ്കിൽ മറുവശത്തിരിക്കുന്ന ഒരു പുരുഷന് അവരുടെ ജീവിതം നഷ്ടപ്പെടാൻ കാരണമാകുന്ന, അവരുടെ നല്ല ബന്ധങ്ങൾ നഷ്ടപ്പെട്ടു പോകാൻ കാരണമാകുന്ന, അവരുടെ സ്വസ്ഥത നഷ്ടപ്പെട്ടു പോകാൻ കാരണമാകുന്ന ഒരു പശ്ചാത്തലം അതൊരിക്കലും ഉണ്ടാവതല്ല. ഞാൻ ചെറിയ ഒരു സംഭവം കൂട്ടിച്ചേർക്കാം. ഒരിക്കൽ എൻ്റെ ഒരു സുഹൃത്തിന്റെ വിദ്യാലയത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടി, ഒരു 17 വയസ്സുള്ള +2 പഠിക്കുന്ന വിദ്യാർത്ഥി, ആ വിദ്യാർത്ഥി 1-2 ആഴ്ച ഉറക്കം നഷ്ടപ്പെട്ടപ്പോ ഈ അധ്യാപകൻ വളരെ സൗഹൃദത്തിൽ ആ കുട്ടിയോട് സംസാരിച്ചു. ആ കുട്ടി പറഞ്ഞു, യഥാർത്ഥ കാരണം പറഞ്ഞു, എനിക്ക് 2 പ്രണയബന്ധങ്ങളുണ്ട്. അതിലൊന്ന് ഡിഗ്രിക്ക് പഠിക്കുന്ന ഒരു പെൺകുട്ടിയുമായിട്ടുള്ളതാണ്, മറ്റൊന്ന് എൻ്റെ അതേ ക്ലാസ്സിൽ പഠിക്കുന്ന, അതേ ലെവൽ ഏജിൽ പഠിക്കുന്ന, അതേ ക്ലാസ് ലെവലിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയുമായിട്ടാണ്. ഈ രണ്ട് ബന്ധവും മൂർച്ഛിച്ചപ്പോ ഈ രണ്ട് ബന്ധങ്ങൾ മാനേജ് ചെയ്യാൻ ഞാൻ കഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് എനിക്ക് ഉറക്കം നഷ്ടപ്പെട്ടത് എന്ന് തുറന്ന് സമ്മതിച്ചപ്പോ അദ്ദേഹവും എൻ്റെ അടുത്ത് വന്നു. ഞാനും ആ കുട്ടിയുമായി സംസാരിക്കും. ആ കുട്ടിയുമായി ഏതാനും സമയം സംസാരിച്ച കൂട്ടത്തിൽ ഞാൻ ആ കുട്ടിയോട് ചോദിച്ചു, മനസ്സ് തുറന്ന് സംസാരിക്കാൻ പറ്റാവുന്ന പശ്ചാത്തലമാണോ? അതെ എന്ന് പറഞ്ഞു. ഉണ്ടായ വിവരങ്ങൾ പറഞ്ഞു. ഞാൻ അതിനുശേഷം ഈ സുഹൃത്തിനോട് ചോദിച്ചു, ഈ കുട്ടിയോട് ചോദിച്ചു, നിനക്ക് ഇപ്പോൾ വല്ല സഹായം ആവശ്യമുണ്ടോ? തീർച്ചയായും സഹായം ആവശ്യമുണ്ട്. ഞാൻ പറയുന്നത് പോലെ ഒന്ന് പ്രാക്ടീസ് ചെയ്തു നോക്കാമോ? അതെ, പ്രാക്ടീസ് ചെയ്യാം. ഞാൻ ആ കുട്ടിയോട് പറഞ്ഞു, നീ അവരെ രണ്ടുപേരെയും സ്നേഹിക്കാൻ സന്നദ്ധമാവുക. അപ്പൊ കുട്ടി എന്റെ മുഖത്ത് സൂക്ഷിച്ചു ഇങ്ങനെ നോക്കി. ഞാൻ പറഞ്ഞു, നീ ഓപ്പണായിട്ട് മനസ്സ് തുറന്ന് അവരോട് പറയുക, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് രണ്ടുപേരോടും പറയുക. എന്നിട്ട് നീ ഒന്നുകൂടി ആലോചിച്ച് നോക്കുക, നിനക്ക് നിന്റെ ഫാമിലിക്കും ഈ കുട്ടിയുടെ ഫാമിലി, ഈ രണ്ട് കുട്ടികളുടെ ഫാമിലിക്കും നീയുമായി ഒരു വിവാഹബന്ധം, രണ്ടുപേരുടെ ഇപ്പോഴുള്ള സങ്കല്പം അതാണ്, വിവാഹബന്ധം പ്രാപ്തമാണോ? അല്ല, ഒരു നിലക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. എങ്കിൽ പിന്നെ നീ അവരെ സ്നേഹിക്കുന്നു എന്ന് പറയപ്പെടുന്ന ഈ പ്രോസസ്സിന്റെ പേരിൽ സംഭവിക്കുന്നത് എന്താണ്? ആ കുട്ടിയുടെ കുടുംബം, ആ കുട്ടിയുടെ ജീവിതം അസ്വസ്ഥമായിക്കൊണ്ടിരിക്കുകയാണ്. അവരോട് മനസ്സ് തുറന്ന് ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറയുക. ഞാൻ സ്നേഹിക്കുന്ന കാരണത്താൽ നിനക്ക് നിന്റെ ജീവിതം നഷ്ടപ്പെടുന്നത്, നിന്റെ യഥാർത്ഥ ഒരിക്കലും അറുത്തുമാറ്റാൻ കഴിയാത്ത രക്ഷിതാക്കളുമായുള്ള ബന്ധം, ആ ബന്ധം മുറിച്ചു മാറ്റേണ്ടി വരുന്നത് അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോകുന്നത്, അത് സ്നേഹത്തിന്റെ ഭാഗമല്ല, അത് പൊസസീവ്നെസ് ആണ്, സ്വാർത്ഥതയാണ്. ആ സ്വാർത്ഥതയുടെ പേരിൽ ഉണ്ടാകുന്ന ഈ ഒരു ബന്ധം, അത് ഞാൻ നിന്നെ നശിപ്പിക്കലാണ്, സത്യത്തിൽ നിന്നെ സ്നേഹിക്കലല്ല എന്ന് തുറന്ന് അവരോട് മനസ്സ് തുറന്ന് പറയുക. എന്നിട്ട് അവരോട് ആ രീതിയിൽ ബന്ധം മുന്നോട്ട് കൊണ്ടുപോയി നോക്കുക. എന്നിട്ട് എന്താണ് സംഭവിക്കുന്നതെന്ന് നോക്കൂ. അവർക്ക് ആവശ്യമായ സപ്പോർട്ടുകൾ നൽകുക. അവരേതായാലും ഇത്രയും സമയം തെറ്റായ രീതികൾ സമീപിക്കാതെ, തെറ്റായ രീതിയിലുള്ള ബന്ധങ്ങൾ പുലർത്താതെ, ഇപ്പോൾ നീ ഏതായാലും ഇത്രയും ബന്ധങ്ങൾ നടന്ന സ്ഥിതിക്ക് ഇനിയൊരു അനർത്ഥങ്ങൾ ഉണ്ടാക്കാത്ത വിധം സത്യസന്ധമായി തുറന്ന് സംസാരിക്കുകയും തുറന്ന് കാര്യങ്ങൾ പറയുകയും ചെയ്യുക. എന്നിട്ട് ഒരു അനാവശ്യമായ കലുഷിതമായ അവസരങ്ങൾ ഉണ്ടാക്കാതെ ശാന്തമായ ഒരു ജീവിതാവസരങ്ങൾ രണ്ടു കൂട്ടരും നേടിയെടുക്കുക. അങ്ങനെ സംസാരിച്ചു. ഏതാനും ദിവസങ്ങൾ പ്രാക്ടീസ് ചെയ്തതിന് ശേഷം അദ്ദേഹം പറഞ്ഞു, ഇപ്പോൾ ശാന്തമാണ്, ഇപ്പോൾ രണ്ടു കൂട്ടർക്കും വളരെ ആശ്വാസമുണ്ട്. സത്യം പറയുകയാണെങ്കിൽ എന്താണ് അവിടെ സംഭവിക്കുന്നത്? ഈ കാമത്തെ പലപ്പോഴും നിഷേധിക്കുന്നതിന്റെ പേരിൽ, ഇതാണ് യഥാർത്ഥ സ്നേഹമെന്ന് തെറ്റിദ്ധരിച്ചതിന്റെ പേരിൽ തന്റെ അറുത്തുമാറ്റാൻ പറ്റാത്ത ബന്ധങ്ങളെ നശിപ്പിച്ചു കളയും. ഏതാനും ദിവസങ്ങൾ മാത്രമായി ഇഷ്ടം തോന്നിയ, കേവലം ഇഷ്ടം തോന്നിയ ബന്ധത്തെ ഒരുപാട് കാലം തനിക്കു വേണ്ടി ജീവിതം സമർപ്പിച്ച് ജീവിച്ച മാതാപിതാക്കളെ അവരുടെ വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാൻ കഴിയാത്ത വേദനകൾ, ഒരുപക്ഷെ കടലിലെത്തിയാൽ കടൽ കലങ്ങിപ്പോകുവാൻ വിധം വിഷമയമായി പോകാൻ മാത്രം അത്രയും കഠിനമായ വേദനകൾ പാരന്റ്സിന് സമ്മാനിക്കുകയും രക്ഷിതാക്കൾക്ക് അങ്ങനെ ഒരു വേദനയുടെ സമുദ്രം സമ്മാനിച്ചിട്ട് ഏതു ബന്ധം ആരംഭിക്കുന്നത് മാനുഷിക മൂല്യമാണോ? അതൊരു യഥാർത്ഥത്തിലുള്ള ഒരു ജീവിതമാണോ? ഇതാലോചിച്ച് നോക്കിയാൽ മനസ്സിലാകും. അപ്പൊ ഏതായാലും ചുരുക്കി പറഞ്ഞാൽ ആ ബന്ധം മനസ്സിലായപ്പോ തന്നെ, ആ ബന്ധത്തിന്റെ യാഥാർത്ഥ്യം മനസ്സിലായപ്പോ പിന്നെ പ്രയാസങ്ങളില്ല. ഇതൊരു സങ്കല്പം മാത്രമാണ്. പിരിയാൻ കഴിയില്ല എന്ന് സങ്കല്പിക്കുന്നത് ഇതിന്റെ ഈ കാമം കത്തി നിൽക്കുന്നതിന്റെ ഗൗരവമാണ്, അതിന്റെ പരമോന്നതിയാണ്. ആ കത്തി നിൽക്കുന്നതിന്റെ പരമോന്നതിയുടെ കടുപ്പമാണ് അങ്ങനെയൊക്കെ തോന്നുന്നത്. അതേസമയം യാഥാർത്ഥ്യങ്ങളിലേക്ക് കടന്നു വരുമ്പോ മൈൻഡ് മാറും. ഒരിക്കലും ആ ബന്ധം ഉപേക്ഷിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ ഒരു ബന്ധത്തെക്കുറിച്ച് ഇതിൽപ്പെട്ട ഒരാൾ മറുകക്ഷിയെക്കുറിച്ച് ആണ് പിന്നെ കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം മറ്റൊരു സംഭവം അറിയുന്നത്. മറുകക്ഷിക്ക് ഇതുപോലെ ഒരുപാട് ശാരീരിക ബന്ധങ്ങളുണ്ട്. അത് തെളിവ് സഹിതം ബോധ്യപ്പെട്ടപ്പോ ഒരു നിമിഷം കൊണ്ട് ഇഷ്ടങ്ങളെല്ലാം മിന്നി മറഞ്ഞു, എല്ലാം മാഞ്ഞുപോയി. ഇത്രയേ ഉള്ളൂ ഈ ഇഷ്ടം. ഇഷ്ടം തീക്ഷ്ണമാണ് എന്ന് ചിന്തിക്കുന്നത് നിമിഷാർദ്ധങ്ങൾ കൊണ്ട് നശിച്ചു പോകാൻ മതിയായതാണ്. അതൊരു തോന്നൽ മാത്രമാണ്. എങ്കിൽ നമുക്ക് ഈ വാലന്റൈൻസ് ദിനത്തിൽ മനസ്സിലാക്കാവുന്നത് ഇസ്ലാം മുസ്ലിം ഇസ്ലാമിക മതവിശ്വാസം ഉൾക്കൊള്ളുന്നവർക്ക് വേണ്ടി ഇസ്ലാം ചില അതിർവരമ്പുകൾ നൽകി. എന്താണ്? അന്യപുരുഷനും അന്യ സ്ത്രീയും അവർ പരസ്പരം സംഗമിക്കുന്നിടത്ത് ശ്രദ്ധിക്കേണ്ടതുണ്ട്, സൂക്ഷ്മത പുലർത്തേണ്ടതുണ്ട്. ആ സംഗമങ്ങൾ തെറ്റുകൾക്ക് അവസരമൊരുക്കും വിധം പരസ്പരം സംഗമിക്കുന്നത് അത് അബദ്ധങ്ങളിലേക്ക് കൊണ്ടുപോകും. ജീവിതത്തിന്റെ പരിശുദ്ധിയും ജീവിതത്തിന്റെ പവിത്രതയും നഷ്ടപ്പെട്ടു പോകും. അത് അവിശ്വാസമല്ല, അതൊരു സുരക്ഷിതത്വ ബോധമാണ്. ആ സുരക്ഷിതത്വ ബോധത്തിന്റെ പേരിൽ പരസ്പരം ചില ബൗണ്ടറികൾ കാത്തു സൂക്ഷിക്കുക എന്നത് എല്ലാവർക്കും നല്ലതാണ്. ഇത് ഇസ്ലാം നിയമമായി പറഞ്ഞു. ആ നിയമത്തെ വലിച്ചെറിയാതെ ആ നിയമത്തെ അനുസരിച്ചുകൊണ്ട് നമുക്ക് ജീവിതത്തെ പരിശീലന കളരിയാക്കാം. എങ്കിൽ അവിടെ ഒരു പുരുഷന് സ്വാഭാവികമായും ഒരു 15 വയസ്സൊക്കെ ആയി കഴിയുമ്പോൾ സ്വാഭാവികമായും പുരുഷന് തന്റെ എതിർലിംഗത്തിലുള്ളവർക്ക്, ഒരു സ്ത്രീക്ക്, പെൺകുട്ടിക്ക് തന്റെ എതിർലിംഗത്തുള്ളവരോട് ഇഷ്ടം തോന്നുകയും താല്പര്യം തോന്നുകയും സ്വാഭാവികമാണ്. ഈ സ്വാഭാവികമായ താല്പര്യത്തെ നിങ്ങൾ പരസ്പരം ശാരീരികമായി അടുക്കുകയും ശാരീരികമായി എല്ലാ അവസരങ്ങളും എല്ലാറ്റിനും അവസരം ഉണ്ടാകുന്ന വിധം സംഗമിച്ചാൽ നിങ്ങൾക്ക് അവിടുന്ന് അങ്ങോട്ടുണ്ടാകാൻ സാധ്യതയുള്ള മറ്റ് ഇടങ്ങളെ നിഷേധിക്കാൻ കഴിയില്ല എന്നത് ഒരു പരമ വസ്തുതയാണ്. ഈ വസ്തുതയെ ഉൾക്കൊണ്ട് അതിർവരമ്പുകളെ അംഗീകരിച്ച് നല്ലൊരു ജീവിതം നയിക്കാൻ ഈ നല്ലൊരു ദിവസം നാം ഉൾക്കൊള്ളുകയും മനസ്സിലാക്കുകയും ചെയ്താൽ സ്നേഹം അത് അനിവാര്യതയാണ്. സ്നേഹം ഒരിടത്തും മറച്ചു വെക്കേണ്ടതല്ല. ലോകത്തെല്ലാവരെയും സ്നേഹിക്കുക. തന്റെ എതിർദിശയിൽ കാണുന്ന ഒരു പെണ്ണിനെ അല്ലെങ്കിൽ ഒരാണിനെ പരസ്പരം സ്നേഹിക്കുക. സ്നേഹിക്കുമെങ്കിൽ അവർക്ക് ഞാൻ കാരണം ഒരു ജീവിതം നഷ്ടപ്പെടുന്നത് ഒരിക്കലും ഉണ്ടാവില്ല. അവർക്ക് ഞാൻ കാരണം വേദനകളുടെ സമുദ്രങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നത് ഒരിക്കലും ഉണ്ടാവുകയില്ല. അതുകൊണ്ട് അത്തരം അവസരങ്ങളിലേക്ക് അടുക്കരുത് എന്ന് ഇസ്ലാം നിർദ്ദേശിച്ചു. ലാ തഖ്റബുസ്സിന, ഇസ്ലാമിൽ വ്യഭിചരിക്കരുത് എന്ന പദപ്രയോഗത്തിന് പകരം സൂക്ഷിച്ച് ഉപയോഗിച്ചിരിക്കുന്നത് വ്യഭിചാരത്തിലേക്ക് അടുക്കല്ലേ എന്നാണ്. ഈ ഒരു പ്രയോഗം ഈ ദിവസത്തിൽ കൂടുതൽ ഗൗരവത്തോടെയും കൂടുതൽ താല്പര്യത്തോടെയും കൂടുതൽ വിശാലമായ ഒരു ആലോചനാ മനസ്കതയോടുകൂടെയും നമുക്ക് സ്വീകരിക്കാം, നമുക്ക് പ്രയോഗവൽക്കരിക്കാം. നമുക്കതിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Happy from happy zone.